Hi all, welcome back. അപ്പോൾ ഇന്ന് ഞാനൊരു കുഞ്ഞു വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാ സമയം 4:05. ഈ സമയത്ത് യാത്ര പോകുന്നത് എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. ഈ വൈകുന്നേരത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ യാത്ര പോകുന്നത് പ്രത്യേക ഒരു ഭംഗിയല്ലേ. ഞാനതെല്ലാം ആസ്വദിക്കുന്ന ഒരാളാണ്. നിങ്ങൾക്കിഷ്ടമല്ലേ ഇങ്ങനെ പോകുന്നത്? പിന്നെയുണ്ടല്ലോ, ഇതൊരു പ്ലാനിങ് ഇല്ലാത്തൊരു യാത്രയാണ്. പെട്ടെന്ന് എനിക്കൊരു പിന്നെ ഒരു ആഗ്രഹം, പുറത്ത് പോയിട്ട് ചായ കുടിച്ചിട്ട് വരാം, അങ്ങനെ ഒരു ആഗ്രഹം വന്നിട്ടാണ് ഞാൻ പറഞ്ഞു നമുക്ക് പുറത്ത് പോയിട്ട് ചായ കുടിച്ച് വരാമെന്ന് പറഞ്ഞ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഹസ്ബൻഡ് ഓക്കെ എന്ന് പറഞ്ഞ്. പിന്നെ ഒന്നും ഇതാക്കിയില്ല, പെട്ടെന്ന് ഡ്രസ്സാക്കി നമ്മൾ യാത്രക്ക്. പിന്നെ ഇവിടെ അല്ല, വേറെ എവിടെയല്ല, നമ്മുടെ kasaragod ജില്ലയിൽ തന്നെ ഇപ്പോൾ കുറച്ച് അറിയപ്പെടുന്നൊരു സ്ഥലമാണ് കരിച്ചേരി എന്ന് പറഞ്ഞിട്ട്, അവിടെയാണ് പോകുന്നത്. ഇപ്പോൾ kasaragod ജില്ലയിൽ നല്ല സ്പോട്ട് ഏതെന്ന് ചോദിച്ചെങ്കിൽ ഞാൻ ഫസ്റ്റ് പറയുന്നത് കരിച്ചേരി ആയിക്കോട്ടെ. കാരണം അടിപൊളി സ്പോട്ടാണ്, എല്ലാവരും വന്ന് ഒന്ന് കണ്ടിട്ട് പോകേണ്ട സ്ഥലം തന്നെയാണ്. പക്ഷേ ഉണ്ടല്ലോ, മുമ്പ് ഈ സ്ഥലം എന്ന് പറഞ്ഞിട്ട് ഈ കരിച്ചേരി എന്ന് പറയുമ്പോൾ ഇല്ല, എല്ലാവരും ഭയക്കുന്നൊരു സ്ഥലമായിരുന്നു. 6 മണിക്ക് ശേഷം എല്ലാവർക്കും ആ വഴിയിലൂടെ പോകാൻ എല്ലാവർക്കും ഭയങ്കര പേടിയായിരുന്നു. കാരണം റേഞ്ചില്ല, ഒന്നാമത് റേഞ്ച് ഇപ്പോൾ ഇല്ല, മുകൾ ഭാഗത്തെല്ലാം ഉണ്ടെന്ന് തോന്നുന്നു, അതിന്റെ താഴെ കഴിഞ്ഞെങ്കിൽ റേഞ്ച് ഇപ്പോഴും ഇല്ല. പിന്നെ ഫുള്ള് കാടാണ്. കാട് എന്ന് പറഞ്ഞെങ്കിൽ അതിൽ കൂടി വരാൻ തന്നെ ഭയങ്കര പേടിയാണ്. നമ്മളിപ്പം കുറേ ആളുണ്ടെങ്കിലും വരാൻ ഭയങ്കര പേടിയാണ്. അങ്ങനെ ഒരു സ്ഥലമായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ കാടെല്ലാം വെട്ടി എല്ലാം ആയിട്ടാകുമ്പോൾ കാണാൻ എന്തോ ഒരു ഭംഗിയാണ്. ഇപ്പോൾ അവിടെ പിന്നെ പുറമേ നിന്നാണ് വരുന്നുള്ളത് ആൾക്കാർ. നമ്മുടെ ഈ ജില്ല kasaragod ജില്ലയിൽ നിന്നല്ല, പുറമേ നിന്നാണ് ഇപ്പോൾ ആൾക്കാർ വരുന്നുള്ളത് ഈ ഒരു സ്പോട്ട് കാണാൻ വേണ്ടിയിട്ട്. അത്രയും ഭംഗിയാണ്. പിന്നെ അവിടെ ചെന്ന് അവിടുത്തെ കുറച്ച് സ്പെഷ്യലൊക്കെ ഉണ്ട്, അതൊക്കെ കഴിച്ചിട്ട് വരണം, പൊളിയാണ്. പിന്നെയുണ്ടല്ലോ, പിന്നെ കുറേ ആൾക്ക് ഒരു പരാതിയുണ്ട്. അതായത് ഞാൻ ഈ കാസർഗോഡുകാരി എന്തിനാ ഈ പച്ച മലയാളത്തിൽ സംസാരിക്കുന്നതെന്ന് പറഞ്ഞ് കുറേ കംപ്ലൈൻറ്റ് ഉണ്ടാവുക. കാരണം ഞാൻ ഓൾറെഡി ഇങ്ങനെയാണ് സംസാരിക്കുന്നത്. കാരണം ഞാൻ ഓൺലൈൻ ബിസിനസ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ കോഴിക്കോട്, കണ്ണൂർ, അങ്ങനെ പല ജില്ലയിലത്തെ ആൾക്കാരായിട്ട് അപ്പോൾ അവർ നമ്മളെ കളിയാക്കും, ഇത് നിങ്ങളുടെ ഭാഷ ഒന്നും മനസ്സിലാവുന്നില്ല, അങ്ങനെ ഇങ്ങനെ. പിന്നെ അവരൊക്കെ കൂടിയിട്ട് എല്ലാ ഭാഷയും അങ്ങനെ മിക്സായി. അതുകൊണ്ട് അതിന് ശേഷം ഞാൻ ഇങ്ങനെയാണ്. ഞാൻ പിന്നെ kasaragod ഭാഷ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പ്രത്യേകതയൊന്നുമില്ല, എൻ്റെ സംസാര ശൈലി ഇങ്ങനെയാണ്, സഹിച്ചോളി, അത്ര തന്നെ. പിന്നെ അങ്ങനെ എന്താ പിന്നെ റനാവും ഫാത്തിയെല്ലാം നല്ല ഉറക്കിലായിരുന്നു കേട്ടോ. രണ്ടിനൊരു സ്വഭാവമുണ്ട് കേട്ടോ. വണ്ടിയിലിരുന്ന് അതേ സ്പോട്ടിന് ഉറങ്ങിക്കോളും, എവിടെ പോകുന്നുണ്ടെങ്കിലും, അടുത്താണെങ്കിലും ദൂരാണെങ്കിലും വണ്ടിയിലിരുന്ന് അതേ സ്പോട്ടിന് ഉറങ്ങി.
പിന്നെ കുറേ അവിടെ എത്തിയിട്ട് വിളിച്ചുകൊണ്ട് നിൽക്കണം. അങ്ങനെയാണ് രണ്ടും. അങ്ങനെ നമ്മുടെ കഥയെല്ലാം കഴിഞ്ഞ് തീരുമ്പോഴേക്ക് നമ്മുടെ സ്പോട്ടിലേക്ക് എത്തി. ഇതാണ് ഞാൻ പറഞ്ഞ കരിച്ചേരി. ഇവിടെ ഉണ്ടല്ലോ നമുക്ക് ഏത് ടൈം വേണമെങ്കിൽ വരാം, വന്നിട്ട് ഇവിടുന്ന് ഫോട്ടോ എടുക്കാം. പക്ഷേ നല്ല വെയിലുണ്ട സമയത്തൊന്നും വന്നെങ്കിലില്ല നമുക്കൊരു ഇതുണ്ടായില്ല. പിന്നെ ഇവിടുത്തെ ടൈം, അതായത് 4 മണിക്ക് ശേഷമാണ് ഇവിടെ ആൾക്കാർ കൂടുന്നത്. കാരണം 4 മണിക്ക് ശേഷമാണ് ഈ കടകളൊക്കെ ഒന്ന് ഓപ്പൺ ആവുന്നതും അവിടുത്തെ ഫുഡൊക്കെ കഴിക്കാൻ വരുന്നവരാണെങ്കിൽ 4 മണിക്ക് ശേഷമാണ് എല്ലാവരും വരുന്നതും ഫോട്ടോ എടുക്കുന്നത്. കാരണം വെറും ഫോട്ടോ എടുക്കാൻ മാത്രമായിട്ട് ആരും വരില്ലല്ലോ. അതുകൊണ്ട് ഇവിടുത്തെ കുറച്ച് കുറച്ച് സ്പെഷ്യൽ ഐറ്റംസൊക്കെ ഉണ്ട്. അതൊക്കെ കഴിച്ചിട്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ആസ്വദിച്ചിട്ട് പോകണം. ഇതാണ് ഞാൻ പറഞ്ഞത്. ഇതൊന്നും പണ്ടുണ്ടല്ലോ, ഇതൊന്നും കാണുന്നേ ഉണ്ടായിട്ടാ, ഫുള്ള് കാടായിട്ട്. ഇപ്പോൾ കാട് വെട്ടിയതിന് ശേഷമാണ് ഇത് ഇത്ര മനോഹരമുള്ള സ്ഥലമാണെന്ന് നമുക്കറിയുന്നത്. പിന്നെ ഈ കാഴ്ചയും കണ്ടിട്ട് ആ നടുവിലുള്ള പുഴയൊക്കെ ഇപ്പം മുമ്പൊന്നും ഈ പുഴയൊന്നും കാണുന്നുണ്ടായിട്ടാ. പിന്നെ ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇവിടുന്ന് ആ ചൂട് ചൂട് ചായയും ചറുമുറ് അതൊക്കെ ഇവിടുന്ന് കഴിക്കണം, സൂപ്പറാണ്. അങ്ങനെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് പിന്നെ ഞാൻ നേരെ കടയിലോട്ട് പോയി. ഇവിടെ പോയാൽ ഫസ്റ്റ് ഓർഡർ ചെയ്യുന്നത് ഇത് ചറുമുറാണ് കേട്ടോ. എൻ്റെ ഫേവറേറ്റ് ഐറ്റമാണ് ഈ ചറുമുറ്. അത് എവിടെ പോയാലും എവിടെ കണ്ടാലും അത് കഴിക്കണം. പിന്നെ ഇതാ ഇതിലേക്ക് ചൂട് ബുൾസയും കൂടി ഇടണം, അപ്പോഴാണ് അതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് വരുന്നത്. അങ്ങനെ ഇതാ ചൂട് ബുൾസൈ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. എനിക്കും ഫാത്തിക്കും മാത്രം ചറുമുറ്, കാരണം റന കഴിക്കുന്നില്ല, പിന്നെ ഹസ്ബൻഡും കഴിക്കില്ല. അതുകൊണ്ട് എനിക്കും ഫാത്തിക്കും ചറുമുറുണ്ട്. ഇതാ റന ബ്രെഡ് ഓംലേറ്റ് മതി പറഞ്ഞിട്ട് അങ്ങനെ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ആക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ സ്പെഷ്യൽ ഐറ്റം ചറുമുറ്, ബുൾസൈ ചറുമുറ്. ഇത് ഇതാ ഇങ്ങനെ എടുത്ത് കഴിക്കണം, വല്ലാത്ത ടേസ്റ്റാണ്.
നമ്മുടെ ചെറുമുറി കഴിച്ച് പകുതിയാകുമ്പോഴേക്ക് റനാന്റെ ബ്രെഡും ഓംലേറ്റും കിട്ടി. അങ്ങനെ ഇതാ അവൾക്ക് ഏടെ പോയതാ ഈ ഒരു സാധനം മതി. ഒന്നാമത് അവൾക്ക് എരിവ് അങ്ങനത്തെ ഒന്നും ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഈ ഐറ്റംസ് ഇങ്ങനെ ഓർഡർ ചെയ്യുന്നത്. അപ്പം അടുത്തത് പിന്നെ ചായ ഞാനും കുടിക്കില്ല, കുഞ്ഞും കുടിക്കില്ല, ഹസ്ബൻഡ് മാത്രമാണ് ചായ കുടിക്കുന്നത്. ചായ അങ്ങനെയൊന്നുമില്ല കേട്ടോ, ഇതുപോലത്തെ ഐറ്റംസ് എടുത്ത് കഴിക്കും. അങ്ങനെ ഇതാ ഇതെല്ലാം കഴിച്ച് തീരാറായി. അപ്പോഴേക്ക് ഞാൻ അടുത്തത് ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നൊരു ഇവിടുത്തെ ഒരു സ്പെഷ്യലാണ് പാനിപ്പൂരി, അതും ഓർഡർ ചെയ്ത്. അങ്ങനെ നമ്മുടെ ചെറുമുറി തീരാറായി. ലാസ്റ്റത്തെ പിടിയും അങ്ങനെ പിടിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ചെറുമുറി തീരുമ്പോഴേക്കും നമ്മുടെ അടുത്ത ഐറ്റം എത്തിയിട്ടുണ്ട്, പാനിപ്പൂരി. ഈ പാനിപ്പൂരി ഉണ്ടല്ലോ, ഞാൻ എല്ലായിടത്തും കഴിക്കില്ല, കാരണം അത്ര വലിയ ഇഷ്ടമൊന്നുമല്ല. പക്ഷേ ഉണ്ടല്ലോ ഈടുന്ന് ഞാൻ കഴിക്കും. ഇവിടുത്തെ നല്ല ടേസ്റ്റുള്ള ഒരു ഇതാണ്. ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയന്റ് തന്നെ ഉണ്ടല്ലോ, അത് ഈ പാനിയാണ്. ഭയങ്കര ടേസ്റ്റാണ് ഇത് കുടിക്കാൻ. പിന്നെ അതൊഴിച്ച് പിന്നെ ഇതൊന്ന് കഴിച്ചാലുണ്ടല്ലോ പിന്നെ ഒന്നും നോക്കണ്ട, ഭയങ്കര ഇതാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടല്ലോ ഇതൊന്ന് വന്നിട്ട് ഇവിടുന്ന് കഴിച്ച് നോക്കണം. അത് നമ്മൾ കഴിക്കുന്നതാ ഇതേ കടയിൽ നിന്ന് തന്നെ ആയിരിക്കണം, കാരണം അത്രയും ടേസ്റ്റാണ്. ഇപ്പോൾ എല്ലായിടത്തും ഉണ്ട് പാനിപ്പൂരി, പക്ഷേ ഇത്രയും ടേസ്റ്റ് എനിക്ക് എവിടുന്നും കിട്ടിയില്ല. അങ്ങനെ അതെല്ലാം കഴിച്ച് വയറും നിറഞ്ഞിട്ട് നമ്മൾ നേരെ പുരക്ക് തന്നെ പോകാൻ കഴിയുന്നുണ്ട്. ആ പോകുന്ന വഴിക്ക് തന്നെ പിന്നെ ഒരു കടയിൽ കാടമുട്ടയും മറ്റേ നമ്മളെ എന്ത് ചങ്കുണ്ടല്ലോ, ചങ്ക് ഫ്രൈ. ഇവിടുത്തെ ഈ കടയിലത്തെ ഒരു സ്പെഷ്യൽ പറഞ്ഞെങ്കിൽ കാടമുട്ടയാണ്. പിന്നെ ഇവിടുത്തെ മെയിൻ സ്പെഷ്യൽ പറഞ്ഞെങ്കിൽ ഈ ചങ്ക് ഫ്രൈ ആണ്. ചൂട് ചൂട് അങ്ങ് കഴിക്കണം, നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ദാ ഇവിടുന്നൊരു ചങ്ക് ഫ്രൈയും വാങ്ങി, പിന്നെ കാടമുട്ടയും അതും അങ്ങ് കഴിച്ച് നമ്മൾ നേരെ വീട്ടിലേക്ക് വിട്ടു. അപ്പോൾ ഇതാ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ യാത്ര ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇനി നേരെ പുരക്ക് പോയാലാണ്. അപ്പോൾ എല്ലാ തിന്നലും കുടിക്കലെല്ലാം കഴിഞ്ഞ് വയറ് നിറഞ്ഞ് മനസ്സും നിറഞ്ഞ് നേരെ വീട്ടിലേക്ക്. അപ്പോൾ ഇവിടെ വരാത്തവർക്കായിട്ട് എല്ലാവരും വരാ, വന്ന് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് ആസ്വദിച്ചിട്ട് പോവാം. അപ്പോൾ എന്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബായ്.